വലിയ മാറ്റങ്ങളുടെ പാതയിലാണ് കൊച്ചി. അന്താരാഷ്ട്ര നിലവാരത്തിൽ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത I T നഗരം നിർമ്മിക്കാൻ കൊച്ചി ഇൻഫോ പാർക്ക് ഒരുങ്ങുന്നു. ഇതോടെ രണ്ട് ലക്ഷം തൊഴിലവസരം ഉറപ്പാക്കാൻ സാധിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മൂന്നാം ഘട്ട വികസനത്തിന്റെ ഭാഗമായാണിത്. ഇരുപത് ദശലക്ഷം ചതുരശ്രയടി വിസ്തൃതിയിലാകും I T മന്ദിരങ്ങൾ നിർമ്മിക്കുക. സ്വകാര്യ കമ്പനികളുമായി സഹകരിച്ച് ഒരു വർഷത്തിനകം നിർമ്മാണം ആരംഭിക്കും. ബംഗളൂരുവിൽ പ്രഖ്യാപിച്ച രണ്ടായിരം ഏക്കറിലെ എ ഐ സിറ്റിക്ക് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. I T കമ്പനികൾക്കൊപ്പം ഭവന, വിദ്യാഭ്യാസ, വാണിജ്യ, ആരോഗ്യ മേഖലകളും ഉണ്ടാകും. വിശദമായ പദ്ധതി റിപ്പോർട്ട് പൂർത്തിയായാൽ മാത്രമേ ചെലവുൾപ്പെടെ വ്യക്തമാകൂ. വിശാല കൊച്ചി വികസന അതോറിറ്റിയുമായി ചേർന്ന് ലാൻഡ് പൂളിംഗ് രീതിയിൽ സ്ഥലം കണ്ടെത്താൻ ഇൻഫോ പാർക്കിന് സർക്കാർ അനുമതി നൽകിയിരുന്നു. ഇൻഫോ പാർക്കിനോട് ചേർന്നു കിടക്കുന്ന കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലെ മുന്നൂറ് ഏക്കറാകും ഇതിനായി വിനിയോഗിക്കുക. നാലാം ഘട്ടം മുന്നിൽ കണ്ട മൊത്തം അഞ്ഞൂറ് ഏക്കർ കണ്ടെത്തണമെന്ന നിർദ്ദേശവും ഉയരുന്നുണ്ട്. സർവ്വ നിയന്ത്രണവും നിർമ്മിത ബുദ്ധിയിലായിരിക്കും എന്നതാണ് മറ്റൊരു സവിശേഷത. എ ഐ അധിഷ്ഠിത കമ്പനികളാകും I T നഗരത്തിൽ പ്രവർത്തിക്കുക. പ്രവേശനം മുതൽ ഗതാഗതം, വെളിച്ചം തുടങ്ങി സകലതും എ ഐ നിയന്ത്രിതമായിരിക്കും. ബഹുനില I T മന്ദിരങ്ങൾ, അപ്പാർട്ട്മെന്റുകൾ, വീടുകൾ, വാണിജ്യ വ്യാപാര മന്ദിരങ്ങൾ, വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങൾ, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, കൺവെൻഷൻ സെന്ററുകൾ എന്നിവയടക്കം ഇതിൽ ഉണ്ടാകും. ഇതിനായി സ്ഥലം കണ്ടെത്തുക ലാൻഡ് പൂളിംഗിലൂടെയായിരിക്കും. ഒരു പ്രദേശത്തെ ഉപയോഗമില്ലാതെ കിടക്കുന്ന വിവിധ ഉടമകളുടെ ഭൂമി ഒരുമിച്ച് ശേഖരിക്കുന്ന രീതിയാണിത്. തുടർന്ന് ഒരുമിച്ച് വികസനം നടത്തിയ ശേഷം അതിന്റെ നിശ്ചിത ഭാഗം ഉടമകൾക്ക് തിരിച്ചു നൽകും. വിപണി മൂല്യം പതിന്മടങ്ങ് വർദ്ധിക്കും എന്നതിനാൽ ഉടമകൾക്ക് ഇത് ഗുണകരമാകും. ഇൻഫോ പാർക്കിന്റെ മൂന്നും നാലും ഘട്ടങ്ങൾ യാഥാർത്ഥ്യമാകുന്നതോടെ ലോകമുറ്റുനോക്കുന്ന I T ഹബ്ബായി കൊച്ചി മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. പരിസ്ഥിതി സൗഹൃദമാകും മൂന്നാം ഘട്ടത്തിലെ മുഴുവൻ നിർമ്മാണങ്ങളുമെന്ന് ഇൻഫോ പാർക്ക് സിഇഒ സുശാന്ത് കുറുന്തിൽ ഉറപ്പു നൽകുന്നു. എ ഐ സാങ്കേതികവിദ്യ നിയന്ത്രിത ടൗൺഷിപ്പാണ് വിഭാവനം ചെയ്യുന്നത്. കൊച്ചി നഗരം, ദേശീയപാത, റെയിൽവേ, വിമാനത്താവളം എന്നിവിടങ്ങളിലേക്ക് അനായാസം എത്താനുള്ള ഗതാഗത സൗകര്യങ്ങളും ഉറപ്പാക്കും. കുന്നത്തുനാട്, കിഴക്കമ്പലം വില്ലേജുകളിലായാണ് പദ്ധതി പ്രദേശം. ഇൻഫോ പാർക്കിന്റെയും ജി സി ഡി എയുടെയും ഉത്തരവാദിത്തങ്ങൾ വിശദമാക്കിയാണ് ഉത്തരവ്. സാധ്യതാ പഠനം, സ്ഥലം കണ്ടെത്തൽ, സ്ഥലമുടമകളോട് പദ്ധതി വിശദീകരിക്കൽ, ചർച്ചകൾ, സ്ഥലമുടമകളുടെ സമ്മതം നേടൽ, സർവേകൾ, ലാൻഡ് പൂളിംഗിനുള്ള വിശദ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കൽ, ആസൂത്രണ മേൽനോട്ടം, റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, ഭൂമിയുടെ വികസനം, വികസിപ്പിച്ച ഭൂമിയുടെ നിശ്ചിത ഭാഗം ഉടമയ്ക്ക് പുനർവിതരണം ചെയ്യൽ തുടങ്ങിയ ചുമതലകൾ ജി സി ഡി എ വഹിക്കും. ഫണ്ട് ഇൻഫോ പാർക്ക് നൽകണം. ഇൻഫോ പാർക്കിനാണ് പദ്ധതിയുടെ ഉടമസ്ഥാവകാശം. പദ്ധതി കാഴ്ചപ്പാട്, I T നിക്ഷേപം, I T കമ്പനികളെ ആകർഷിക്കൽ തുടങ്ങിയ ചുമതലകൾ ഇൻഫോ പാർക്കിന്റേത് മാത്രമാണ്. മൂന്നാം ഘട്ട I T ക്യാമ്പസിന്റെ പരിപാലനം, നടത്തിപ്പ്, അറ്റകുറ്റപ്രവർത്തികൾ എന്നിവയുടെ ഉത്തരവാദിത്തവും ഇൻഫോ പാർക്ക് വഹിക്കും. I T park, township അനുബന്ധ ഘടകങ്ങൾ എന്നിവയുടെ രൂപഘടന മാസ്റ്റർ പ്ലാൻ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറേണ്ടതും ഇൻഫോ പാർക്കാണ്. ലാൻഡ് പൂളിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഒരു വർഷത്തിനുള്ളിൽ ഇൻഫോ പാർക്കും ജി സി എ ഡിയും ചേർന്ന് വിശദ പദ്ധതി നിർദ്ദേശം സർക്കാരിന് സമർപ്പിക്കണം. News desk, Keralakaumudi.